വിവാഹ ജീവിതത്തിലേക്ക് കടക്കാനുള്ള ഒരുക്കത്തിലാണ് ഇൻഫ്ലുവൻസർ ദിയ കൃഷ്ണ കാമുകൻ അശ്വിൻ ഗണേശിനൊപ്പമുള്ള സന്തോഷകരമായ നിമിഷങ്ങൾ ദിയ സോഷ്യൽ മീഡിയയിൽ പങ്കുവെക്കാറുണ്ട് ദിയെ ഏറ്റവും കൂടുതൽ സന്തോഷവതിയായി കാണുന്നത് ഇപ്പോഴാണെന്ന് പലരും അഭിപ്രായപ്പെടുന്നു സുഹൃത്തുക്കളായിരുന്ന അശ്വിനും ദിയും പതിയെ പ്രണയത്തിലാവുകയായിരുന്നു അശ്വിനുമായി സൗഹൃദത്തിലായിരുന്ന സമയത്ത് ദിയയ്ക്ക് മറ്റൊരു പ്രണയമുണ്ടായിരുന്നു വൈഷ്ണവ് എന്ന കാമുകനൊപ്പമുള്ള യൂട്യൂബ് വീഡിയോകളിൽ അശ്വിനെയും കാണാൻ എന്നാൽ കുറച്ച് കാലങ്ങൾക്കുള്ളിൽ എല്ലാം മാറി മറിഞ്ഞു വൈഷ്ണവുമായി ദിയ പിരിഞ്ഞു പിന്നീട് അശ്വിനുമായി അടുത്തു അശ്വിനെക്കുറിച്ച് ഇപ്പോൾ മിക്കപ്പോഴും ദിയ വാചാലയാകാറുണ്ട് മുൻ ബന്ധങ്ങളിലെല്ലാം താൻ വഞ്ചിക്കപ്പെടുകയായിരുന്നു എന്ന് ദിയ തുറന്നു പറഞ്ഞിട്ടുണ്ട് അശ്വിൻ ജീവിതത്തിലേക്ക് കടന്നു വന്ന ശേഷമുള്ള മാറ്റത്തെക്കുറിച്ച് ദിയ സംസാരിക്കുകയാണ് ദിയെ മനസ്സിലാക്കി ഒപ്പം നിൽക്കുന്ന പങ്കാളിയാണ് അശ്വിനെന്ന് ദിയുടെ ഫോളോവേഴ്സിനും പറയുന്നു ഇപ്പോഴിതാ സോഷ്യൽ മീഡിയയിൽ ദിയുടെ മുൻ കാമുകനെയും അശ്വിനെയും താരതമ്യം ചെയ്ത് കൊണ്ടുള്ള വീഡിയോ ആണ് ശ്രദ്ധ നേടുന്നത് ദിയുടെ വസ്ത്രധാരണത്തെക്കുറിച്ച് സംസാരിക്കുന്ന വൈഷ്ണവിനെയാണ് വീഡിയോയിൽ കാണാ കാണുന്നത് പിന്നാലെ അശ്വിൻ ദിയോട് കാണിക്കുന്ന സ്നേഹവും വീഡിയോയിൽ കാണുന്നു വീഡിയോയ്ക്ക് ദിയാകൃഷ്ണ കമൻറ്റും ചെയ്തിട്ടുണ്ട് കയ്യടിയുടെ ഇമോജിയാണ് ദിയ കമൻ്റിട്ടിരിക്കുന്നത് തൻ്റെ മുൻ ബന്ധം തകർന്നതിനെക്കുറിച്ച് ദിയ നേരത്തെ സോഷ്യൽ മീഡിയയിൽ സംസാരിച്ചിട്ടുണ്ട് എൻ്റെ വീട്ടുകാർ പോലും വിചാരിച്ചിരുന്നത് എനിക്ക് ബോറടിക്കുമ്പോൾ ബോയ്സിനെ മാറ്റുന്നു എന്ന പോലെയാണ് പക്ഷേ യഥാർത്ഥത്തിൽ ഡേറ്റ് ചെയ്യുന്നവർക്ക് ബോറടിക്കുമ്പോൾ അവർ എന്നെ മാറ്റുന്നതാണ് കൂടെ കൊണ്ടുനടന്ന് എന്നെ കഞ്ഞിയാക്കിയിട്ട് ബിരിയാണിയോ ഫ്രൈഡ് റൈസോ കാണുമ്പോൾ അവർ അതിൻ്റെ പിറിഞ്ഞാലെ പോവുകയാണ് കയ്യിലിരിക്കുന്നത് കഞ്ഞിയാണെങ്കിലും അതിൽ ഇത്തിരി പയറും ചമ്മതിയും കൂട്ടി കൂടെ വയ്ക്കുന്ന ആളാണ് ഞാൻ എങ്ങനെയെങ്കിലും എക്സൈറ്റ് ആകാൻ നോക്കും എന്തൊക്കെ കണ്ടിട്ടും സഹിച്ച് സഹിച്ച് പട്ടി ചന്തയ്ക്ക് പോകുന്നത് പോലെ കൂടെ നിന്നിട്ടുണ്ട് ഡേറ്റ് ചെയ്യുന്നത് വരെ കല്യാണം കഴിച്ചിട്ട് വാട്ട് എ ലവ് സ്റ്റോറി എന്ന് പറയണമെന്നുണ്ടായിരുന്നു പക്ഷേ ഈ പറഞ്ഞ പയ്യന്മാർക്കൊന്നും അതിന് താൽപ്പര്യമുണ്ടായിരുന്നില്ല എന്നും ദിയ കൃഷ്ണ തുറന്നു പറയുന്നു തന്നെ മാത്രം മതിയെന്ന് കരുതുന്ന ഒരാളെ കണ്ടാൽ അന്ന് താൻ വിവാഹം ചെയ്യുമെന്ന് ദിയ തുറന്നു പറഞ്ഞു ആഗ്രഹിച്ചതുപോലെ പങ്കാളി ദിയയുടെ ജീവിതത്തിലേക്ക് കടന്നു വന്നു സെപ്റ്റംബർ മാസത്തിലാണ് ദിയ അശ്വിൻ വിവാഹം കഴിഞ്ഞ ദിവസം ബ്രൈഡൽ യൂക്കിൽ ട്രയൽ ചെയ്തതിൻ്റെ വീഡിയോ ദിയ പങ്കുവച്ചിട്ടുണ്ടായിരുന്നു